ഗുഡ് മോർണിംഗ് മക്കളെ. രാവിലെ തന്നെ ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് വാഴന്തണ്ട് മുറിച്ചെടുക്കാനാണ്. കാരണം ഇന്നിവിടെ ദോശ ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു. ഗോതമ്പ് ദോശ എന്ന് പറയുമ്പോൾ ബിഗ് ബോസിലുള്ളവർക്ക് മടുത്തിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് മടുക്കാറില്ല. അതിന്റെ കാരണം ഞങ്ങൾ നല്ലോണം നെയ്യിട്ട് മൊരിയിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടാണ് തിന്നാറ്. അവര് ഒരു കയ്യിലൊഴിച്ച് അത് പരത്ത് പോലും ചെയ്യാതെ അത് പശ പോലെ ആക്കിയിട്ടാണ് തിന്നാറ് എന്നുള്ളതാണ് വ്യത്യാസം. ഓക്കെ, അപ്പൊ ഞാൻ തണ്ടെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തു. നല്ലോണം പൊടി ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ മാവെടുക്കുന്നതും പിന്നെ നല്ലോണം തിക്കായിട്ടുള്ള മാവാണ് എടുക്കുക. പിന്നെ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നാറുള്ളത്. ഞാനിപ്പോൾ രാവിലെയാണ് കലക്കുന്നതെങ്കിൽ പോലും ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് ദോശ പരത്തി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ചെറിയ ദോശ ഉണ്ടാക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ദോശകളാണ് ഉണ്ടാക്കി എടുക്കാറുള്ളത്. പിന്നെ ഇതിൽ ഞാനൊരു വീഡിയോ എടുക്കാൻ മറന്നുപോയി. നെയ്യ് നല്ലോണം ഇട്ട് കൊടുത്ത് മൊരിയിച്ചാണ് നമ്മൾ ദോശ എടുക്കുക. അപ്പോൾ ഈ കുറേ ദിവസമായില്ല ഇപ്പം അങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലിപ്പിങ്സ് ഇതിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഇതിൻ്റെ മുകളിലൊക്കെ നെയ്യ് ഇട്ട് കൊടുത്ത് പിന്നെ നല്ലോണം മൊരിയിച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ, അല്ലെങ്കിൽ ഇതൊരു ഒട്ടലായിരിക്കും. ഗോതമ്പ് ദോശ ഒരിക്കലും നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ അത് ഒരാൾക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഒരിക്കലും ഒരു ഗോതമ്പ് ദോശ തിന്നൂല. അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ, ഇങ്ങനെ നെയ്യൊക്കെ പുരട്ടി മൊരിയിച്ചുണ്ടാക്കി കൊടുത്താൽ ആരാണേലും ഗോതമ്പ് ദോശ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പോലും കഴിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ വാഴന്തണ്ടുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ വാഴന്തണ്ടും നെയ്യും കൂടി ചേർന്നിട്ട് ചട്ടിയിൽ വരുമ്പോൾ ആ ഒരു മണം ഉണ്ടാവും ദോശയ്ക്ക്. അത് നല്ല ടേസ്റ്റ് തരും ദോശയ്ക്ക് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മണവും ആ ടേസ്റ്റും ഒക്കെ വാഴം കൈ കൊണ്ട് നെയ്യ് പുരട്ടുമ്പോൾ ഉള്ളത് വേറെയാണ് കേട്ടോ, സവാള കൊണ്ട് പുരട്ടും പോലെയല്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.